ആകാശപാത നിർമ്മാണം നടക്കുന്ന അരൂർ മുതൽ തുറവൂർ വരെയുള്ള രൂക്ഷമായ ഗതാഗത പ്രതിസന്ധിക്കും അപകടങ്ങൾക്കും പരിഹാരം കാണാൻ നടപടികൾ ആരംഭിക്കുന്നു. കളക്ടറും ഉദ്യോഗസ്ഥ സംഘവും അരൂർ മുതൽ തുറവൂർ വരെയുള്ള പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തി. അടിയന്തര നടപടിക്ക് തീരുമാനം.
അരൂർ തുറവൂർ റോഡിൽ ഉണ്ടാകുന്ന യാത്രാക്ലേശത്തിന് പരിഹാരം കാണാൻ കളക്ടർ അലക്സ് വർഗീസ് തുറവൂരിലെത്തി. ബുധനാഴ്ച വൈകിട്ട് നാല് നാൽപ്പതോടെ എത്തിയ കളക്ടറും സംഘവും തുറവൂർ മുതൽ അരൂർ വരെയുള്ള റോഡിന്റെ നിജസ്ഥിതി വിലയിരുത്തി. തുടർന്ന് വൈകിട്ട് ആറ് മണിയോടെ തുറവൂരിൽ ദേശീയപാത അധികൃതരുമായി ചർച്ച നടത്തി. തുറവൂർ അരൂർ ആകാശപാത നിർമ്മാണം നടക്കുന്ന കിഴക്ക് ഭാഗത്തെ റോഡ് ആദ്യം ടാർ ചെയ്യും. മൂന്ന് ദിവസം കൊണ്ട് ടാറിംഗ് പൂർത്തിയാക്കാമെന്ന് കമ്പനി അധികൃതർ അറിയിച്ചു. ഇതിനായി ഗതാഗതം തിരിച്ചുവിടും. തുടർച്ചയായി പെയ്യുന്ന മഴ ശമിച്ചാൽ ഉടൻ ടാറിംഗ് ആരംഭിക്കും. അവധി ദിവസങ്ങൾ പ്രയോജനപ്പെടുത്തിയായിരിക്കും ടാറിംഗ്. റോഡ് ഗതാഗതം നിയന്ത്രിക്കുന്നത് സംബന്ധിച്ച് യോഗ തീരുമാനങ്ങൾ കൃഷിമന്ത്രി പി പ്രസാദിന്റെ ശ്രദ്ധയിൽപ്പെടുത്തും. മന്ത്രിയുമായി ചർച്ച ചെയ്ത ശേഷം അവ നടപ്പിലാക്കുമെന്ന് കളക്ടർ പറഞ്ഞു. മേൽപ്പാല നിർമ്മാണത്തിന്റെ കിഴക്ക് ഭാഗത്താണ് ഏറ്റവും കൂടുതൽ കുഴി രൂപപ്പെട്ടിട്ടുള്ളത്. ഗതാഗത നിയന്ത്രണത്തിന്റെ ഭാഗമായി ദീർഘദൂര വണ്ടികൾ അങ്കമാലിയിൽ നിന്ന് എം സി റോഡ് വഴി തിരിച്ചുവിടും. ഇതിനുള്ള ദിശാസൂചികകൾ സ്ഥാപിച്ചു. തെക്കുനിന്നും വരുന്ന ദീർഘദൂര വാഹനങ്ങൾ കൊല്ലത്തു നിന്നും എം സി റോഡ് വഴി തിരിച്ചുവിടും. ആലപ്പുഴ ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ അരൂരിൽ നിന്നും അരൂക്കുറ്റി പൂച്ചാക്കൽ വഴി തുറവൂരിലെത്തി പോകേണ്ടി വരും. പടിഞ്ഞാറ് ഭാഗത്തെ റോഡ് ടാറിംഗ് ആരംഭിക്കുമ്പോൾ കിഴക്കേ ടാറിംഗ് പൂർത്തിയായ റോഡിലൂടെ വടക്കോട്ട് പോകും വിധമാണ് ഗതാഗത നിയന്ത്രണം ധാരണയായിട്ടുള്ളത്. തുറവൂരിൽ ചേർന്ന യോഗത്തിൽ ദേശീയപാത പ്രോജക്ട് ഡയറക്ടർ പ്രദീപ്, ദേശീയപാത നിർമ്മാണ വിഭാഗം deputy collector S Biju, B V Sajeev, police, motor വാഹന വകുപ്പ് അധികൃതർ തുടങ്ങിയവർ പങ്കെടുത്തു.